പിറവം നഗരസഭയുടെ അടിയന്തര കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് യു ഡി എഫ് കൗൺസിലർമാർ. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചത്. തുടർന്ന് നടത്തിയ പ്രതിഷേധ സമരം നഗരസഭാ പ്രതിപക്ഷ നേതാവ് തോമസ് മല്ലിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
Kerala vision എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭയിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നില്ലെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് യു ഡി എഫ് കൗൺസിലർമാർ പിറവം നഗരസഭയുടെ അടിയന്തര കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചത്. തുടർന്ന് നെൽകർഷകർ, ക്ഷീരകർഷകർ എന്നിവർക്ക് സബ്സിഡി ലഭിക്കുക, ഭവന ശുചിമുറി പുനരുദ്ധാരണത്തിന് തുക അനുവദിക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തുക അനുവദിക്കുക തുടങ്ങിയ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സമരത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ പ്രതിപക്ഷ നേതാവ് തോമസ് മല്ലിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
നെൽകർഷകർക്ക് സബ്സിഡി മുപ്പത് ലക്ഷം രൂപ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഉദ്ഘാടനം നടന്നെങ്കിലും ഒരു നെൽകർഷകന് ഒരു നയാ പൈസ പോലും അവരുടെ അക്കൗണ്ടിൽ ഇതുവരെ, ഞാനിന്ന് രാവിലെ പോന്നപ്പോൾ ഒരു അഞ്ചാറ് നെൽകർഷകരെ വിളിച്ച് വിവരം തിരക്കിയിട്ടാണ്, വെറുതെ പറയുന്നതല്ല, ഒരു നയാ പൈസ പോലും ഇതുവരെ അവരുടെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല.
യു ഡി എഫ് ജില്ലാ സെക്രട്ടറിയും കൗൺസിലറുമായ രാജു പാണാലിക്കലിന്റെ അധ്യക്ഷതയിൽ വത്സല വർഗീസ്, അന്നമ്മ ഡോമി, പ്രശാന്ത് മമ്പുറത്ത്, ജിൻസി രാജു, ജോജിമോൻ ചാരുപ്ലാവിൽ, സിനി ജോയ്, ബബിത ശ്രീജി, രമാ വിജയൻ, മോളി ബെന്നി എന്നിവർ സംസാരിച്ചു.
നിർധനർക്ക് വീട് വീട് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് തുക അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഉദ്ഘാടനം മാമാങ്കം പിറവം മുനിസിപ്പാലിറ്റി നടത്തി. ഈ നിമിഷം വരെ ഒരു വ്യക്തിക്ക് പോലും ഒരു പൈസ പോലും കൊടുക്കുവാൻ ഈ മുനിസിപ്പാലിറ്റിക്ക് സാധിച്ചില്ല എന്നുള്ള ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. ആ വിഷയം ഞങ്ങൾ ചൂണ്ടിക്കാണി കാണിക്കുകയുണ്ടായി. മുനിസിപ്പാലിറ്റിയിൽ ഉത്തരവാദിത്തപ്പെട്ട കൗൺസിലർമാരെന്ന നിലയിൽ ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലെ ചെയർപേഴ്സണോട് വൈസ് ചെയർമാനും മുന്നിൽ ഈ വിഷയം ചർച്ച ചെയ്തതിന് ശേഷം മതി ബാക്കി കാര്യങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ അവർ ആ മുനിസിപ്പാലിറ്റി ആ കമ്മിറ്റി പിരിച്ചുവിട്ടുകൊണ്ട് ഭീരുക്കളെ പോലെ ഒളിച്ചോടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് പിറവത്തുള്ളത്.
യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നഗരസഭാ കൗൺസിൽ ബഹിഷ്കരിച്ചത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർമാനും ആരോപിച്ചു.
നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഏറ്റവും വലിയ പദ്ധതിയാണ് ഇരട്ട വീടുകൾ ഒറ്റ വീടാക്കുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇത്തരം ഒരു പദ്ധതി നടപ്പിലാക്കി കാണില്ല. ഒരു പത്ത് അഞ്ച് അഞ്ച് ഭിത്തികൾ, അഞ്ച് പത്ത് കുടുംബങ്ങൾ ഒരു ഭിത്തിയുടെ ഇരുവശങ്ങളിലും താമസിച്ച് ഒറ്റ വീടുകളാക്കി പൂർത്തീകരിച്ച് നല്ല രീതിയിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി അതിൽ ആളുകൾ താമസിക്കുന്നു. അതുപോലെ തന്നെ ലൈഫിൻ്റെ മെയിൻ്റനൻസ്, അങ്ങനെ നിരവധി പദ്ധതികൾ നമ്മുടെ നഗരസഭ നടപ്പിലാക്കുമ്പോൾ അതിൽ അസൂയ പൂണ്ടിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണങ്ങളുമായിട്ട് യു ഡി എഫ് മുന്നോട്ട് വന്നിരിക്കുന്നതെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.
ചില ബില്ലുകൾ മാറുന്നതിന് ട്രഷറിയിലുള്ള ചില സാമ്പത്തിക നിയന്ത്രണങ്ങൾ ആണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഈ നിലയ്ക്ക് മുമ്പോട്ട് പോകുന്ന, വികസനവുമായി മുമ്പോട്ട് പോകുന്ന ഗവൺമെൻറ്റിനെ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്താൻ നടത്തുന്ന സാമ്പത്തിക ഉപരോധത്തിന്റെ ഭാഗമായിട്ടാണ്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.